ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ വൈകിട്ട് ചായയുടെ സ്നാക്സായിട്ടും കഴിക്കാവുന്നതാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ആദ്യം അതിലേക്കുള്ള ഫില്ലിങ്സാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ബദാം ഞാനിവിടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. ബദാമിന് പകരം നിങ്ങൾക്ക് കാഷ്നട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ബദാം ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പഴമൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഒരുപാടിട്ടങ്ങ് പഴമങ്ങ് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി കിട്ടിയാൽ മതിയാകും. അതുവരെ നമുക്കിതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പഴം ഇവിടെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അവിലാണ്. ഞാനിവിടെ വെളുത്ത അവിലാണ് എടുത്തിട്ടുള്ളത്, ഒരു കപ്പ്. നിങ്ങളുടെ കയ്യിൽ ബ്രൗൺ അവിലാണുള്ളതെങ്കിൽ അതെടുത്താലും മതിയാകും. എന്നിട്ട് അവിലും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ അവിലൊന്ന് ചൂടായി വരുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അവിലിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. അരക്കപ്പ് തേങ്ങ ചിരകിയതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ആ തേങ്ങയുടെ വെള്ളത്തിൻ്റെ അംശം മാറുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. തേങ്ങയും നന്നായിട്ട് തന്നെ ഇവിടെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ്. ഞാനിവിടെ മുക്കാൽ കപ്പ് പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കല്ലൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ നമുക്ക് ഒരു കാൽ കപ്പ് വെള്ളമൊഴിച്ച് ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പഞ്ചസാര വേണമെങ്കിലും ഇതിന് പകരം ചേർക്കാവുന്നതാണ്. അതിലേക്ക് ഇനി ഒരു മൂന്ന് ഏലക്കയുടെ സീഡും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും.
ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ആ ശർക്കര എല്ലാം നന്നായിട്ട് ഇനി ഒന്ന് മെൽറ്റായി ഈ പഴത്തിലും അവിലിലും നന്നായിട്ട് ഇനി ഒന്ന് മിക്സായി കിട്ടണം. അതുവരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിവിടെ ശർക്കരയെല്ലാം നന്നായിട്ട് ഇനി ഒന്ന് മെൽറ്റായി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഫില്ലിങ്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ചൊന്ന് തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്കുള്ള ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ഒന്നേകാൽ കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ മിക്സിയുടെ ജാറിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്കിനി ഒരു കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിലാണ് മൈദ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ട് ഇനി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കൺസിസ്റ്റൻസിൽ വേണം ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഒരുപാടങ്ങ് തിക്കായി പോകാൻ പാടില്ല, കുറച്ച് ലൂസായിട്ടുള്ള ഒരു ബാറ്റർ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ദോശയൊന്ന് തയ്യാറാക്കി എടുക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് രണ്ട് സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ മാവ് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. പാൻ ഒരു മീഡിയം ചൂടിലാക്കിയിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചിട്ടെടുക്കാം. നല്ല തിന്നായിട്ടുള്ള ദോശ വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു വശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. ദോശ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവിലും ഇതുപോലെ എല്ലാ ദോശയും ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം.
എല്ലാ ദോശയും ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫില്ലിങ്സ് വെച്ച് ഒന്ന് കവർ ചെയ്തെടുക്കാം. ആദ്യം ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് ഒരു ദോശ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ദോശയുടെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഫില്ലിങ്സ് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഫില്ലിങ്സ് വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒരു സൈഡിലായിട്ട് വേണം ഇതുപോലെ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഈ ദോശയുടെ ചുറ്റും ഇതുപോലെ മൈദയുടെ പേസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. മൈദയുടെ പേസ്റ്റ് ഇതുപോലെ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഇത് ഒട്ടിപ്പിടിച്ചിരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു വശം പിടിച്ച് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് വിരലുകൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അത് സീലായി ഇരുന്നോളും. ഇനി വീണ്ടും ഇതുപോലെ നമുക്കൊന്ന് മടക്കിയിട്ടെടുക്കാം. എന്നിട്ട് ഇതുപോലെ വിരലുകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ലാസ്റ്റ് ഈ വശം പിടിച്ച് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടെടുക്കാം. ഒരെണ്ണം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. എല്ലാം ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഞാനിവിടെ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അതിനായി ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി അതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ആദ്യം രണ്ടെണ്ണമാണ് ഈ പാനിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു വശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു വശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമിട്ട് രണ്ട് വശവും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകണം. അതുവരെ നമുക്കൊന്ന് മറിച്ചും തിരിച്ചുമിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ രണ്ട് വശവും നന്നായിട്ട് തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം.
അടുത്ത സ്റ്റെപ്പും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാ സ്നാക്സും ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും നമുക്ക് ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സായിട്ടും കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. പുറം നല്ല ക്രിസ്പിയും അകം നല്ല ഫില്ലിങ്സോടുകൂടിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം എല്ലാവരും ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ thank.